സർ കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ സാമൂഹ്യ പെൻഷൻ ആറുമാസം കുടിശ്ശികയായത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമല്ല ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ല എന്നാണ് മനസ്സിലാകേണ്ടത് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക എന്ന പഴയ കാലത്തെ നുണ ധനകാര്യമന്ത്രി വീണ്ടും ആവർത്തിച്ചു ഞാൻ അദ്ദേഹം പറഞ്ഞതല്ലേ ഉള്ളൂ ഞാൻ രണ്ടാ രേഖ എന്റെ കയ്യിലാണുള്ളത് അദ്ദേഹം ഒരു രേഖ പറഞ്ഞത് സാറ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിലെ തോമസ് ഐസക്ക് ആയപ്പോൾ പുറത്തിറക്കിയ വൈറ്റ് പേപ്പറാണ് സാർ എൻ്റെ കയ്യിലുള്ളത് ആ വൈറ്റ് പേപ്പറിൽ പറയുന്നുണ്ട് അടിയന്തരവും ഹ്രസ്വകാല ബാധ്യതകളും അതിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക എന്ന് പറയുന്നത് ആയിരം കോടിയിൽ താഴെയാണ് അതായത് മൂന്ന് മാസത്തത് ഇത് അങ്ങയുടെ ധനകാര്യമന്ത്രി പാർട്ടിയുടെ ധനകാര്യമന്ത്രി പുറത്തിറക്കുന്ന വൈറ്റ് പേപ്പറിന് യാതൊരു വിലയുമില്ല എന്നാണ് അങ്ങ് പറയുന്നത് ബഹുമാനപ്പെട്ട ശ്രീ ബാലഗോപാൽ രണ്ട് ഞാൻ അങ്ങയോട് കഴിഞ്ഞവണ ചോദിച്ചു പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ് ആ കുടിശ്ശിക നിങ്ങൾ കൊടുത്തത് എന്നതിന്റെ രേഖ ഈ മേശപ്പുറത്ത് വെക്കാൻ പറഞ്ഞു അങ്ങ് അതിന് മറുപടി തന്നിട്ടില്ല മൂന്ന് കഴിഞ്ഞ സഭാ സമ്മേളനത്തിൽ ഈ ആവശ്യം ഉന്നയിച്ച് ഞാൻ ചോദ്യം ചോദിച്ചു സ്പീക്കറോട് അറിയണം സാർ ഒരു സഭാ സമ്മേളനം കഴിഞ്ഞിട്ടും ഇപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിന് മേൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പോലും തന്നിട്ടില്ല സാർ പിന്നെ എന്താ രേഖ രേഖ ശങ്കരാടിയുടെ കയ്യിലുള്ളതാണ് സാർ കേരളത്തിൽ ആദ്യമായി സാമൂഹ്യ പെൻഷൻ ആരംഭിച്ചത് ആർ ശങ്കർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ് ശ്രീ ആർ ശങ്കർ ധനകാര്യമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ ഇരുപത്തിനാലിന് ഈ നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഓൾഡ് ഏജ് പെൻഷൻ അദ്ദേഹം പറയുന്നുണ്ട് അക്കോർഡിംഗ് ടു ദ ഡയറക്ടീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസി ആസ് ഇൻ ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആർ ശങ്കർ എഴുപത് വയസ്സ് പ്രായമായവർക്ക് ഓൾഡ് ഏജ് പെൻഷൻ കേരളത്തിൽ ആദ്യമായി പ്രഖ്യാപിക്കുന്നത് അദ്ദേഹം തന്നെയാണ് അദ്ദേഹം തന്നെയാണ് അറുപത്തി മൂന്നിൽ വിധവ പെൻഷനും ആദ്യമായി കേരളത്തിൽ പ്രഖ്യാപിക്കുന്നത് അദ്ദേഹത്തിന്റെ തന്നെ അറുപത്തി മൂന്നിലെ ബജറ്റിൽ സാർ ഇത് പൗരന്റെ ഭരണഘടനാപരമായ അവകാശമാണ് എന്നാൽ സംസ്ഥാന സർക്കാർ ഈ സർക്കാർ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലമുണ്ട് ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇത് പെൻഷൻ അവകാശമല്ല കേവലം സഹായമാണെന്നാണ് സാർ അതിങ്ങനെ പറയുന്നു ഇറ്റ് ഇസ് ഓൺലി അൻ അസിസ്റ്റൻ ഗവൺമെന്റ് സാർ ഇത് ഭരണഘടനാപരമായ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ സാറ് ഓൾഡേജ് പെൻഷൻ പ്രഖ്യാപിച്ചിട്ട് ഈ സർക്കാർ ഹൈക്കോടതിയിൽ പറയുകയാണ് ഇത് സർക്കാരിന്റെ ഔദാര്യമാണ് പൗരന്റെ അവകാശമല്ല എന്ന് പറയുന്നത് സാർ ഇതൊരു വെൽഫെയർ സ്റ്റേറ്റിന്റെ കടമയാണ് സാർ ഒരു പൗരന് വാർദ്ധക്യം ഭിന്നശേഷി ദുർബലർ ഇവരെ സംരക്ഷിക്കുക എന്നുള്ളതൊരു വെൽഫെയർ സ്റ്റേറ്റിന്റെ കടമയിൽപ്പെടുന്നതാണ് അതാണ് ആർട്ടിക്കിൾ ഫോർട്ടി വൺ പറയുന്നത് ഇതിൽ നിന്നും ഈ സർക്കാർ പതിയെ പതിയെ പിന്മാറുന്നു എന്ന ആശങ്കയാണ് സാർ ഈ സഭയുടെ മുൻപാകെ ഞങ്ങൾ വയ്ക്കുന്നത് സാർ നിങ്ങൾ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു അതിലൊന്നും ഞാൻ ക്ലിയർ ചെയ്തു ഉമ്മൻചാണ്ടിയുടെ കാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശികളക്കണക്ക് രണ്ടും നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എല്ലാ മാസവും മുടങ്ങാതെ നൽകും സാർ അതാണ് ഇപ്പോൾ ആറു മാസം കുടിച്ചുകയായിരിക്കുന്നത് എന്ന് മാത്രമല്ല നിങ്ങൾ പാവങ്ങൾക്ക് പെൻഷൻ നൽകാൻ എന്ന പേരിൽ പെട്രോളിനും ഡീസലിനും കേന്ദ്ര സർക്കാർ സെഞ്ചറിയിൽ എത്തിച്ചതാണ് അത് രണ്ടു രൂപ അതിന് അധികമായി നിങ്ങൾ ഏർപ്പെടുത്തി അത് പ്രതിസന്ധി രൂക്ഷമാകാൻ മറ്റു വരുമാനങ്ങളൊന്നുമില്ല സർ കയർ മേഖല കശുവണ്ടി മേഖല കൈത്തറി മേഖല എല്ലാം പ്രതിസന്ധിയിലാണ് അപ്പോൾ അവിടെയാണ് ഈ ആറുമാസത്തെ ക്ഷേമ പെൻഷന്റെ കുടിശ്ശേയും കൂടെ വരുന്നത് ഇനി ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാ നികുതിയും കൂട്ടി വെള്ളക്കരം കൂട്ടി വൈദ്യുതി ചാർജ് കൂട്ടി ഭവന നിർമ്മാണത്തിനുള്ള എല്ലാ നികുതിയും കൂട്ടി എന്നിട്ടും മദ്യത്തിന്റെ മേലുള്ള സെസ് ഏർപ്പെടുത്തി എന്നിട്ടും പെൻഷൻ മാത്രം കിട്ടുന്നില്ല സാർ വിശദീകരണ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ക്ഷേമനിധി പെൻഷന്റെ സ്ഥിതി എന്താണ് സാർ ക്ഷേമനിധി പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് ഒരു കൊല്ലമായി സാർ പതിമൂന്ന് മാസം സാർ പതിമൂന്ന് മാസമായി അത് അംശാദായം വഴി നാൽപ്പത്തി ആറ് കോടിയും സെസ്സിനത്തിൽ മുന്നൂറ്റി എഴുപത് കോടി രൂപയും പിരിച്ചു കഴിഞ്ഞു സർക്കാർ അത് സർക്കാരിന്റെ കയ്യിലുണ്ട് എന്നിട്ടാണ് ഒരു കൊല്ലമായിട്ട് കുടിച്ചുകയാണ് സാർ സാർ അത് മാത്രമല്ല ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമപതി പെൻഷൻ ഒരു കൊല്ലമായി കുടിച്ചുകയാണ് സാർ ആഭരണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു കൊല്ലമായി കുടിച്ചുകയാണ് സാർ അശുവണ്ടി തൊഴിലാളി പെൻഷൻ മാസമായി കുടിച്ചുകയാണ് സാർ കൈത്തറി തൊഴിലാളി ക്ഷേമ പെൻഷൻ അഞ്ചു മാസമായി കുടിച്ചുകയാണ് സാർ തോട്ടം തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു കൊല്ലമായി കുടിച്ചുകയാണ് സാർ അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡിന്റെ പെൻഷൻ അത് കുടിച്ചുകയാണ് സാർ തയ്യൽ തൊഴിലാളി പെൻഷൻ ഒരു കൊല്ലമായി കുടിച്ചുകയാണ് സാർ ബി ഡി പെൻഷൻ അഞ്ചു മാസമായി കുടിച്ചുകയാണ് ക്ഷീര കർഷക ക്ഷേമ ബോർഡ് ഒരു കൊല്ലമായി കുടിച്ചുകയാണ് സാർ ഖാദി തൊഴിലാളി ക്ഷേമവധി അഞ്ചു മാസമായി കുടിച്ചുകയാണ് കയർ തൊഴിലാളി ക്ഷേമവിധി കുടിച്ചുകയാണ് റേഷൻ തൊഴിലാളി കുടിച്ചുകയാണ് വ്യാപാരി ക്ഷേമ ബോർഡ് കുടിച്ചുകയാണ് സാർ സാർ ഇതെല്ലാം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോലെ അല്ല സാർ ഇത് അംശാദായം അങ്ങോട്ടടക്കാണ് ഇവർക്ക് ചികിത്സാ സഹായം കിട്ടിയിട്ട് ഒരു കൊല്ലമായി സാർ ഒരു കൊല്ലമായി പ്രസവ സഹായം കിട്ടിയിട്ട് വിദ്യാഭ്യാസ സഹായം സാർ ഒരു കോഴ്സിൽ ചേർന്ന കുട്ടിക്ക് ഒരു കൊല്ലം കഴിഞ്ഞ് ഇത് കിട്ടിയാൽ ഇതിന്റെ വിദ്യാഭ്യാസ സഹായം കിട്ടിയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടോ സാർ അപ്പൊ ഈ ആനുകൂല്യങ്ങളെല്ലാം അംശാദായം അങ്ങോട്ട് പിരിച്ചിട്ട് പോലും ഇവർക്ക് കിട്ടുന്നില്ല സാർ സാർ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് രണ്ടും മൂന്നും പെൻഷൻ അർഹതയുണ്ടായിരുന്നു ഒരാൾക്ക് ഒരു കശുവണ്ടി തൊഴിലാളി അമ്മക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യകാല പെൻഷൻ കിട്ടുമായിരുന്നു മുമ്പ് അറുപത്തഞ്ചായിരുന്നു ഉമ്മൻചാണ്ടിയാണത് അറുപതാക്കി ചുരുക്കിയത് ആ അമ്മ വിധവയാണെങ്കിൽ അവർക്ക് വിധവ പെൻഷൻ കിട്ടുമായിരുന്നു അവർക്ക് കശുവണ്ടി തൊഴിലാളി ക്ഷേമതി ബോർഡിന്റെ ക്ഷേമ പെൻഷനും കിട്ടുമായിരുന്നു സാർ ഈ പത്തൊമ്പതില് തോമസ് ഐസക് ഒരു ഉത്തരവിറക്കിയിട്ട് ഒറ്റ പെൻഷൻ ആക്കി സാർ അപ്പോ നിർമ്മാണ തൊഴിലാളി ബോർഡിൽ അംഗമായ ഒരാൾക്ക് സാമൂഹ്യ പെൻഷൻ ഇപ്പൊ കിട്ടത്തില്ല സർ അങ്ങ് ശ്രദ്ധിച്ച് കേൾക്കണം ഒരു കൊല്ലമായി അവർക്ക് നിർമ്മാണ തൊഴിലാളി കിട്ടുന്നില്ല ക്ഷേമ കിട്ടിക്കൊണ്ടിരുന്ന സാമൂഹ്യ പെൻഷൻ ഇല്ലാതെയായി പിന്നെ അവർക്ക് ആകെ കൊടുത്തോണ്ടിരുന്ന നിർമ്മാണ പെൻഷൻ കുടിച്ചുകയാണ് അപ്പൊ ഫലത്തിൽ രണ്ട് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ഇപ്പോ ഒരു പെൻഷൻ പോലും കിട്ടാത്ത സ്ഥിതിയാണ് സാർ സാർ അതുകൊണ്ട് നിങ്ങള് നിങ്ങള് നിങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നറിയാൻ സാർ ഈ മൂന്ന് ദിവസത്തെ സംസ്ഥാന കമ്മിറ്റിയും രണ്ടു ദിവസത്തെ സെക്രട്ടറിയേറ്റും ഒന്നും വേണ്ട സാർ ഒരു നിർമ്മാണ തൊഴിലാളിയെ കണ്ടിട്ട് ചോദിച്ചാൽ മതി എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ തോട്ടതെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു സാർ സാർ അതുകൊണ്ട് ഇവിടെ നിർമ്മാണ തൊഴിലാളിക്ക് കശുവണ്ടി തൊഴിലാളിക്ക് കൊടുക്കാൻ ക്ഷേമ പെൻഷൻ അംശാദായ മടച്ച പെൻഷൻ കൊടുക്കാൻ പൈസയില്ല സാർ ഇവിടെ നവകേരള സദസന് പൈസയുണ്ട് കേരളീയത്തിന് പണമുണ്ട് മരുന്ന് മരു സാർ മരുന്നിന് പൈസ ഇല്ലാത്ത ആൾക്ക് അവന് ഇന്നാ പൈസ കിട്ടണം അവനോട് ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് ഇന്ത്യ ടുഡേ അവാർഡ് തന്നിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാർ അതുകൊണ്ട് കുലീനരെ ഉദാത്തരെ ശുദ്ധ ഈ പാവങ്ങളുടെ പെൻഷൻ കൊടുക്ക് സാർ അതുകൊണ്ട് സർ രണ്ട് പെൻഷൻ അങ്ങ് ധനകാര്യമന്ത്രിയാണ് അങ്ങ് മുമ്പ് എം പി ആയിരുന്നു നാളെ അങ്ങ് എം എൽ എ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നില്ല ആകട്ടെ ഇനി എങ്ങാനും ആകാതിരുന്നാൽ അങ്ങക്ക് രണ്ട് പെൻഷൻ കിട്ടും നമ്മുടെ തോമസ് മാഷിന് മൂന്ന് പെൻഷൻ കിട്ടും കോളേജ് പ്രൊഫസർ പെൻഷൻ കിട്ടും എം പി പെൻഷൻ കിട്ടും എം എൽ എ പെൻഷൻ കിട്ടും പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളിയുടെ ആയിരത്തി അറുനൂറ് രൂപയുടെ പെൻഷൻ സാർ ഒരു പെൻഷൻ കൂടെ വാങ്ങിച്ച എന്താ സാർ കുഴപ്പം കിട്ടിക്കൊണ്ടിരുന്നേ സാർ കിട്ടിക്കൊണ്ടിരുന്നല്ലേ ആ കിട്ടിക്കൊണ്ടിരുന്ന കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ ആ കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ അവർക്ക് ഇല്ലാതാക്കിയാണ് സാർ സാർ ഇവിടെ അത് മാത്രമാണ് ആശ്വാസകിരണം എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ട് സാർ ആശ്വാസകിരണം അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപയാണ് രൂപയാണ് ഈ അതായത് കിടപ്പ് രോഗികളെ അവരെ കൂടെയുള്ളവരെ ചികിത്സിക്കുന്ന കൂടെ ഇരുന്ന് സഹായിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു പെൻഷനാണ് സാർ ഞാൻ അവസാനിപ്പിക്കാം ആ പെൻഷൻ അതൊരു ഒരു കൊല്ലായിട്ട് കുടിശ്ശിയാണ് സാർ ഈ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ കുട്ടികളുണ്ട് സാർ മുനീർ സാഹിബിയുടെ ഉണ്ട് ശുദ്ധിതരംഗം ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു അവരെ മെയിൻ്റനൻസിന് പൈസ കൊടുക്കാത്ത കാരണം കോക്ലിയർ ഇംപ്ലാന്റേഷൻ കഴിഞ്ഞ കുട്ടികൾക്ക് സംസാരശേഷി വീണ്ടും നഷ്ടമാണ് സാർ കൈകൂപ്പി പറയുകയാണ് സാർ ആ പൈസ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം സാർ ഞാൻ അവസാനിപ്പിക്കുന്നു സാറ് ഹീമോഫീലിയ രോഗികളുടെ പെൻഷൻ സാർ കുടിശ്ശിക അതൊന്നും വെക്കരുത് സാർ നിങ്ങൾക്ക് ഞാനൊന്നും ആ ഉപയോഗിക്കുന്നില്ല സാർ നിങ്ങൾ ദൈവവിശ്വാസികൾ അല്ലെങ്കിൽ പോലും നമ്മളാണല്ലോ സാർ അതുകൊണ്ട് സാർ അങ്ങ് പറഞ്ഞു മുപ്പത്തിനാല് ഞങ്ങൾ അമ്പത് ലക്ഷം ആക്കിയിരുന്നു സാർ അച്യുതാനന്ദൻ ഗവൺമെന്റ് കാലത്ത് പതിനാറ് ലക്ഷമായിരുന്നു പെൻഷൻ ഉമ്മൻചാണ്ടി പോകുമ്പോൾ അത് മുപ്പത്തിനാലാക്കി അതിന്റെ അർത്ഥം ഇരട്ടിയിലധികമാക്കി ഇപ്പം നിങ്ങൾ അമ്പതേ കൊടുക്കുന്നുള്ളൂ ഈ ക്ഷേമപതി പെൻഷൻ മാറ്റിയാൽ അപ്പം മുപ്പത്തിനാലിൽ നിന്ന് അമ്പതാകുന്നതും പതിനാറിൽ നിന്ന് മുപ്പത്തിനാലാകുന്നതും ഏതാ വലുതെന്നുള്ളത് കണക്ക് കൂട്ടി പറയൂ കണക്കറിയാവുന്നവര് കണ്ടുപിടിക്കട്ടെ ഞാൻ അത്രേ പറയുന്നുള്ളൂ സാർ അഞ്ഞൂറ് രൂപയുടെ ഏതാനും നോട്ടുകളുമായി ചിരിക്കുന്ന മൂന്ന് വയോധികരായ അമ്മമാരുടെ ചിത്രം വലിയ ഫ്ലെക്സ് ബോർഡുകൾ കേരളത്തിൽ മുഴുവൻ അങ്ങയുടെയും മുഖ്യമന്ത്രിയുടെയും പടത്തിൻ്റെ കൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു സാർ കേരളത്തിന്റെ തെരുവുകളിലെല്ലാം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സാർ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം ഒരു വലിയ പരസ്യ ബോർഡുകൾ ഉയർത്തിയിരുന്നു കൂടിശീർ ക്ഷേമ പെൻഷന്റെ ഒരു ഭാഗം വിതരണം ചെയ്തപ്പോഴാണ് ഈ മൂന്ന് അഞ്ഞൂറിന്റെ നോട്ടുമായി മൂന്ന് അമ്മമാരുടെ ചിത്രം നിങ്ങൾ പരസ്യ പലകയിൽ വെച്ചത് സർ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൽ വെൽഫെയർ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് പെൻഷൻ അത് നികുതി പണത്തിൽ നിന്നാണ് നൽകുന്നത് ഏതെങ്കിലും ക്ഷേമ പെൻഷനുകൾ നൽകുന്നത് പ്രചാരണ ബോർഡുകളായി മുമ്പുള്ള എൽ ഡി എഫ് ഗവൺമെന്റ് പോലും വെച്ചിട്ടില്ലായിരുന്നു സാർ എന്നാൽ നിങ്ങൾ ഈ പാവപ്പെട്ടവരുടെ ദൈന്യതയെ വിറ്റ് വോട്ടാക്കുകയായിരുന്നു അർഹമായ പെൻഷൻ കൊടുക്കുന്നത് സർക്കാരിന്റെ ഔദാര്യമായി കൊണ്ടാടുകയായിരുന്നു സാർ അന്ന് റോഡരികിൽ ഉയർന്ന ആ വലിയ ബോർഡുകൾ എവിടെ പോയി സാർ അതിലുണ്ടായിരുന്ന അമ്മമാർ അവരെവിടെ പോയി അവർ ആ പരസ്യ പലകയിൽ നിന്ന് പുറത്തിറങ്ങി തെരുവിൽ പെൻഷന് വേണ്ടിയിട്ട് യാചിക്കുകയാണ് സാർ ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം